Afaan എൻ്റെ മകനാണ്. പക്ഷെ ഇനി എന്താണ് അവൻ ചെയ്ത ശിക്ഷ, കുറ്റത്തിന് അവൻ ശിക്ഷ അനുഭവിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അത് നമ്മുടെ നാട്ടിലെ നിയമം അനുസരിച്ച് എന്താണ് ശിക്ഷിക്കുന്നത്, ആ ശിക്ഷ അവന് കിട്ടണം.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. 5 പേരെ കൂട്ടക്കൊല നടത്തിയ അഫാൻ്റെ ഉപ്പയുടെ ഇൻ്റർവ്യൂ വിവിധ ചാനലുകളിലൊക്കെ ഇന്നലെയും ഇന്നുമായിട്ട് വന്നിരുന്നു. ഞാൻ ആ എല്ലാ ഇൻ്റർവ്യൂകളും കണ്ടു. മീഡിയ വണ്ണിലേത് കണ്ടു, മനോരമയിലേത് കണ്ടു, ന്യൂസ് 18ലേത് കണ്ടു, റിപ്പോർട്ടറിലെ കണ്ടു. ഇതിൽ നിന്നൊക്കെ കോമൺ ആയിട്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. ആ ഉപ്പ തൻ്റെ, അല്ലെങ്കിൽ ആ റഹീം എന്ന പേരുള്ള ഒരാൾ തൻ്റെ ഭാര്യ ഷെമിയോട് തൻ്റെ മകനാണ്, മൂത്ത മകൻ അഫാനാണ് ഈ കൂട്ടക്കൊല നടത്തിയ, എൻ്റെ ഉമ്മാനെ കൊന്നു, എൻ്റെ അനിയനെ, എൻ്റെ ജ്യേഷ്ഠനെ കൊന്നു, ജ്യേഷ്ഠൻ്റെ ഭാര്യയെ കൊന്നു, നിന്നെ ഇങ്ങനെ ചെയ്തു, ഇതൊക്കെ പറഞ്ഞിട്ടും ആ ഉമ്മ അത് വിശ്വസിക്കണില്ല. എൻ്റെ മകനങ്ങനെ ചെയ്യില്ല, എൻ്റെ മകൻക്ക് രക്തം കാണുമ്പോൾ തലകറങ്ങുന്ന ഒരാളാണ് എന്ന് പറഞ്ഞിട്ട് ആ ഉമ്മ മകനെ ന്യായീകരിക്കുക ചെയ്ത്. ഒരിക്കൽ പോലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ആ ഉമ്മ ചെയ്യുന്നത്. സത്യത്തിൽ ആ മനുഷ്യനെ ചതിച്ചത് afaan എന്ന മകൻ മാത്രമല്ല, ഈ ഒരു ഭാര്യ കൂടിയാണ്. അപ്പോഴും എൻ്റെ മകൻക്ക് ഇങ്ങനെ ചെയ്തു, നമ്മൾ കാരണമല്ലേ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അത് ചെയ്യുന്നത് പരിശോധിച്ചിട്ട് പരിഹാരം കാണുന്നില്ല. ആ മനുഷ്യനിക്ക് കയറിക്കിടക്കാൻ പോലും ഇടവില്ല. എവിടെയോ ഒരു ആശ്രമം പോലെ എന്തിലോ ആണ് അവർ കഴിയുന്നത്. വീട്ടിലേക്ക് പോകാൻ വയ്യ. ആ വീടിന് വിൽക്കാനുള്ള ശ്രമമാണ്, വാടകയ്ക്ക് കൊടുക്കാനുള്ള ശ്രമമാണ്. ആരാ വാങ്ങുക? ഇങ്ങനെ ഒരു ദുരന്തം നടന്നൊരു വീടൊരാൾ വാടകയ്ക്ക് നിൽക്കുമോ? നിന്നാൽ തന്നെ എത്ര റേറ്റ് കുറയ്ക്കേണ്ടി വരും? വിൽക്കുമ്പോഴും തന്നെയല്ലേ അവസ്ഥ ഉണ്ടാവുക. ഇനിയിപ്പോൾ തെളിവെടുപ്പൊക്കെ നടക്കേണ്ടതുണ്ട്. ഈ ഉമ്മയെ ആക്രമിച്ചതിൻ്റെയും ഫർസാനയെ കൊന്നതിൻ്റെയും അതിനെ ഒരു മദർ കേസ് എന്നാണ് അറിയപ്പെടുന്നത്. കാരണം പ്രധാന പരിപാടിയുടെ തെളിവെടുപ്പിന് നടക്കാനുള്ളത്. അതിപ്പോൾ ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങിയിട്ട് ഒരു പക്ഷേ നാളെ കിട്ടും. 2 ദിവസം കൊണ്ട് കസ്റ്റഡി കാലാവധി കഴിഞ്ഞ് വീണ്ടും 2 ദിവസം തെളിവെടുപ്പ് നടത്തിയിട്ടാണ് ഇനി പോലീസ് കോടതിക്ക് കൈമാറുള്ളൂ. അവന് വീണ്ടും തിരിച്ച് തെളിവെടുപ്പിന് വേണ്ടി കിട്ടേണ്ടതുണ്ട്. അപ്പോൾ ഈ മനുഷ്യന് ഇപ്പോഴും പറയുമ്പോൾ ആ ഉമ്മയെ ചതിച്ചത് സത്യത്തിൽ afaan എന്നൊരു മൂത്ത മോനല്ല, ഈ ഒരു ഇവരയാളെ ഭാര്യ തന്നെയാണെന്നുള്ള കൃത്യമായിട്ട് മനസ്സിലാവുക. ഞാൻ ഉപ്പ പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ മകനെ എനിക്കിനി കാണാൻ താല്പര്യമില്ല, നിയമം അനുശാസിക്കുന്ന ശിക്ഷ എന്താണോ എനിക്ക് കിട്ടട്ടെ. അപ്പോഴും ആ ഉപ്പ പറയുന്നുണ്ട്, എന്താ എൻ്റെ മകൻ ഇങ്ങനെ ആവാൻ കാരണം, ഒരു നല്ല കുട്ടിയായിരുന്നല്ലോ, എൻ്റെ അഭാവത്തിൽ എൻ്റെ ഇളയ മകനെ പൊന്നുപോലൊരു വാപ്പാടെ സ്ഥാനത്ത് നോക്കിയിരുന്ന ഒരാളാണ്, ആ ഒരു വീട് വിൽക്കാൻ വേണ്ടി ബ്രോക്കർമാരെ കൊണ്ടുവന്ന ഒരാളാണ്, കിട്ടുന്ന ജോലിക്ക് അവൻ പോയിരുന്നു, എന്നെ ഗൾഫിലേക്ക് കാശ് അങ്ങോട്ട് അയച്ച് സഹായിച്ചിരുന്ന ഒരാളാണ്, ഒരു 2-2.5 മാസം ഞാൻ കാശ് അയച്ചിരുന്നില്ല, അവനോട് ഞാൻ വീട് വിൽക്കേണ്ട കാര്യം പറയുമ്പോഴൊക്കെ അതിനുവേണ്ടി ശ്രമിച്ചിരുന്ന ഒരാൾ, എന്നിട്ടും അവൻ എന്താണ് അങ്ങനെ ആയത് അതെനിക്കറിയില്ല എന്ന് പറഞ്ഞ് നിസ്സഹായ അവസ്ഥയിലാണ് ആ മനുഷ്യൻ പറയുന്നത്. മറ്റൊരു കാര്യം അയാൾ പറയുന്നത്, ഇതിനൊക്കെ കാരണം ഒരു ബാങ്കുകാരുടെ കാര്യം പറയാൻ. അപ്പോൾ ആ ഉമ്മ ഷെമി തൻ്റെ മകൻ ഇങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ മകനിങ്ങനെ ആയി, കടം ഞാൻ ഇത്രയധികം വാങ്ങിയിട്ട് ആർഭാടം മൂലം ഇതൊന്നും അയാൾ പറഞ്ഞില്ല. ബാങ്കിൽ നിന്ന് വാങ്ങിയൊരു കടത്തെയാണ് ഈ ഷെമി ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നത്. അതാണ് ഇയാൾ ചാനലിലൊക്കെ പറയുന്ന മറ്റൊരു കാര്യം. അപ്പോൾ അതെന്താ, ഈ ഇത്രയും ദേഷ്യം ഉണ്ടെങ്കിൽ ബാങ്കിൻ്റെ അസിസ്റ്റൻറ്റ് മാനേജറല്ലേ ഇവൻ കൊല്ലേണ്ടത്, അവരാണല്ലേ ബുദ്ധിമുട്ടിച്ചത്. അപ്പോൾ അതൊരു റീസൺ മാത്രമാണ്. ബാങ്കുകാരെന്തായാലും അവരെ കയ്യിൽ നിന്ന് ലോൺ വെച്ചെടുത്തു കഴിഞ്ഞാൽ അവർക്ക് അവന് ഇൻട്രസ്റ്റ് കിട്ടണം, അല്ലെങ്കിൽ അതിന് അവന് കിട്ടാവുന്ന മാർഗ്ഗങ്ങളൊക്കെ നിയമപരമായ മാർഗ്ഗങ്ങളൊക്കെ അവർ സ്വീകരിക്കും. അതിന് ബാങ്കുകാരെ കുറ്റപ്പെടുത്തി കാര്യമില്ല. ബാങ്കുകാർക്ക് ഇനിയും സമയമുണ്ട്. അതിന് മുന്നേ ജപ്തിയുടെ നോട്ടീസിൻ്റെ ഒപ്പിട്ട് വാങ്ങി ഇങ്ങനെയുള്ള കാരണങ്ങളൊക്കെ ഇപ്പോൾ പറയുന്നത്. പിന്നെ മൂപ്പര് പറയുന്നൊരു കാര്യമുണ്ട്, ഈ ഒരു രണ്ട് ഏതോ ഇവരുടെ കുടുംബത്തിൽപ്പെട്ട ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്ന് ഇവർ പലിശക്ക് പണം എടുത്തു. 5 ലക്ഷം രൂപയാണ് പലിശക്ക് പണം എടുത്തത്. 5.25 ലക്ഷം രൂപ പലിശ മാത്രമായിട്ട് അടച്ചിട്ടുണ്ട്. എന്നിട്ടും അവർ കാശ് മുതൽ തിരിച്ചു ചോദിക്കുമ്പോൾ ഇവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളത്. ഈ ഭാര്യയുടെ കുടുംബക്കാരാണത് ചെയ്തിരുന്നത്. ഇവരൊക്കെ മനുഷ്യരാണോ? പലിശനെ ഇത്ര നിഷിദ്ധമാക്കിയൊരു മതം വേറെ മനുഷ്യ. അപ്പോൾ ഇവൻ്റെ ഉള്ളിൽ ഇവൻ പറഞ്ഞിട്ട് രണ്ടുപേരെയും കൂടി തീർക്കാനുണ്ടെന്നുള്ളത്. ആ രണ്ടുപേരെയും കൂടി തീർക്കാനുള്ള ആൾക്കാർ ഇവരായിരുന്നു. പക്ഷെ അവനത് ചെയ്തിട്ടില്ല. അതിൻ്റെ മുന്നേ തന്നെ അവൻ തളർന്നു പോയി. അപ്പോൾ സത്യത്തിൽ ഇവരുടെ കുടുംബക്കാർ ഇവരാരൊക്കെ ചതിച്ചത്? ഒന്ന് മകൻ ഈ കർമ്മം ചെയ്തിട്ട് അവൻ ചതിച്ച്, ഭാര്യ ഇപ്പോഴും ചതിച്ചുകൊണ്ടിരിക്കും. എന്നിട്ടും ആ മനുഷ്യൻ പറഞ്ഞെന്താണ്, ഞാൻ ഭാര്യയെ പുതിയ പൊന്നുപോലെ നോക്കും, ഇനി അവൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്, വേറെ ആരാ ഉള്ളത്? ഞാൻ ഗൾഫിലേക്ക് പോകാനുള്ള നിയമപരമായിട്ട് തടസ്സങ്ങളൊന്നും ഇല്ല, പക്ഷേ ഗൾഫിലേക്ക് പോയിട്ട് എന്ത് ചെയ്യാനാണ്, ആർക്ക് വേണ്ടി അധ്വാനിക്കാനാന്ന് പറയുമ്പോൾ ആ മനുഷ്യൻ്റെ ഒരു മുഖമൊന്നും കാണണം, വല്ലാതെ സങ്കടപ്പെട്ടു പോകും. പിന്നെ ഇയാൾ പറയുന്ന മറ്റൊരു കാര്യം ഫർസാനയുടെ കുടുംബത്തെക്കുറിച്ചാണ്. ഏതെങ്കിലും ഒരു ചാനലിൽ ഫർസാനയുടെ കുടുംബം ഡീറ്റെയിൽസ് പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ കുട്ടിയെ കബറടക്കണ സമയത്ത് ആ ഉപ്പ സുനിൽ ഇങ്ങനെ കരഞ്ഞ് തളർന്ന് വീഴുന്നൊരു രംഗത്തോടു കൂടി ചാനലിൽ പിന്നെ അവരില്ല, അവർ വിശേഷങ്ങളില്ല, അവരിപ്പോൾ എന്താണെന്നൊന്നുമില്ല. പാവം കുട്ടി ഇവനെ സ്നേഹിച്ചു എന്നൊരു കുറ്റി ആ കുട്ടി ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ ഇയാൾ പറയുന്നത് ഞാൻ അവിടെ പോയിട്ട് പൊരുത്തപ്പെടിപ്പിക്കണം, അവരെങ്ങനെ റിയാക്ട് ചെയ്യുന്ന അറിയില്ല. എങ്ങനെ റിയാക്ട് ചെയ്യാനാണ്? ഈ മനുഷ്യനെ ഇയാളുടെ വീട്ടുകാർ പോലും ഇപ്പോൾ ഉൾക്കൊള്ളുന്നില്ല. കാരണം സ്വന്തം ഉമ്മാനെ ഇല്ലാതാക്കിയ, സഹോദരങ്ങളെ ഇല്ലാതാക്കി ഇവൻ്റെ മകനും വീട്ടുകാരും ഒരു ബന്ധം വേണ്ടെന്നാണ് അബ്ദുറഹീമിൻ്റെ കുടുംബത്തിൻ്റെ തീരുമാനം. അവർ സംസാരിക്കാൻ പോലും തയ്യാറല്ല. ഈ മനുഷ്യൻ സത്യത്തിൽ ഈ മനുഷ്യനോളം പരാജയപ്പെട്ടൊരു മനുഷ്യനില്ല. അള്ളാഹു നല്ല ക്ഷമ കൊടുക്കട്ടെ, പ്രാർത്ഥിക്കാം. നമുക്ക് ഇനിയിപ്പോൾ അയാൾ ഫർസാൻ്റെ വീട്ടിൽ പോയാൽ ഒരു അവസ്ഥ ആലോചിച്ച് നോക്ക്. അവർ ചിന്തിക്കണം, ഈ കുടുംബം ഇങ്ങനെ, അത് എൻ്റെ മകൾ എന്ത് പിഴച്ചു, ആ മകളും അതിൽ പെട്ടുപോയി, അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റുമോ? ഈ സ്വന്തം വീട്ടുകാർ ഇയാൾ ഉൾക്കൊള്ളുന്നില്ല, പിന്നെ മറ്റുള്ളൊരു ഫർസാനയുടെ വീട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കും? ഞാനൊരു ക്രിമിനോളജിസ്റ്റിനോട് ഞാൻ സംസാരിച്ചു. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ച കാര്യം ഇങ്ങനെയാണ്, ഇവനെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇവൻ രാസലഹരി ഉപയോഗിക്കുന്ന ഒരാളല്ല, കുടുംബക്കാരൊക്കെ പറയുന്നത് നല്ല കുട്ടിയാണ്, നല്ല പെരുമാറ്റമാണ്, സൗമ്യനാണ്, അധികം ആരോട് സംസാരിക്കില്ല. പിന്നെ ഉപ്പ PUBG കളിക്കുന്നു എന്ന് പറഞ്ഞിരുന്നു, ഒരു ഗെയിം. അങ്ങനെ ഗെയിം കളിക്കുന്നതൊക്കെ ഒരു ക്രിമിനലാവുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ കുട്ടികളൊക്കെ ക്രിമിനലുകളാവേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിട്ടും ഇവൻ ഈ വീട് വിൽക്കാൻ വേണ്ടിയിട്ട് ബ്രോക്കർമാരെ കൊണ്ട് അങ്ങനെ ഇവൻ്റെ പ്രായത്തിനപ്പുറത്തേക്ക് ഇവൻ അധ്വാനിക്കുന്നുണ്ട്, ഇവൻ ജോലിക്കൊക്കെ പോകുന്നുണ്ട്, പല പല ജോലിക്കും, ഒരു പെർമനൻറ്റ് ജോലി ഇല്ല എന്നുള്ളൂ. അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇവൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥയിലെത്തിയത്? ഇതെന്താണ് ഇതിൻ്റെ? ഇവനക്ക് മാനസിക തകരാറുമില്ല, ഇവനക്ക് മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? അതൊന്നുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇവൻ ഇങ്ങനെ ആയത്? ഇവൻ അന്ന് ആ സംഭവം നടക്കുന്ന ദിവസം ഒരു മനോബലത്തിന് വേണ്ടി മദ്യപിച്ചു എന്നല്ലാതെ വേറെ ഇവൻ്റെ കയ്യിൽ നമ്മൾ പറയാവുന്ന കുറ്റകൃത്യങ്ങളോ അതൊന്നും അവൻ്റെ കയ്യിലില്ല. അപ്പം അദ്ദേഹം പറഞ്ഞൊരു മറുപടി എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക്. അദ്ദേഹം പറഞ്ഞത്, ഈ സ്വയം ജീവനൊടുക്കുന്നൊരു പ്രകൃതിയുള്ള ആളുകളുണ്ട് സാധാരണ. അതായത് അവർക്ക് ആരോടാണോ വിരോധം, എവിടെയാണ് ലൈഫിൽ പരാജയപ്പെട്ടത്, അതിനെ നേരിടാൻ കഴിയാതിരിക്കുമ്പോൾ സ്വയം വേദനിച്ചിട്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കുക, ഇതാണ് ഈ സ്വയം ജീവനൊടുക്കുന്നവരൊരു മനോനില.
ഒരു ഭാര്യയോട് പിണങ്ങുന്ന ഒരു ഭർത്താവിന് ഭാര്യയോട് റിയാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യുക? സ്വയം ജീവനൊടുക്കിയിട്ട് ഓളൊന്ന് സങ്കടപ്പെടട്ടെ. ഇങ്ങനെ തന്നെയാണ് ഭാര്യമാരും ചെയ്യുക. ഇനി വളരെ മൈന്യൂട്ടായിട്ടൊരു വിഭാഗം ആളുകൾ തനിക്കിഷ്ടമുള്ള ആളുകളുടെ വേദന കണ്ടിട്ട് സ്വയം ഇല്ലാതാവുക. അതായത് തനിക്കിഷ്ടമുള്ള ആളുകളുടെ അവരില്ലാതാവുന്നത് കണ്ടിട്ട് ജീവിതത്തിൽ നിന്ന് തന്നെ തകർന്ന് തരിപ്പണമായിട്ട് അങ്ങനെ മരണം ആസ്വദിക്കുന്ന ചില മൈന്യൂട്ടായ ആളുകളുണ്ട് അത്രേ. ഒരു പക്ഷെ അത്തരം സ്വഭാവമായിരിക്കും അവനുണ്ടാവുക. ഇവൻ ആദ്യം ചെയ്തത്, ഇവൻക്ക് കടം കൊണ്ട് ബുദ്ധിമുട്ടിയിട്ടാണെങ്കിൽ ഇവൻ ബാങ്കുകാരെയാണ് ഇല്ലാതാക്കേണ്ടത്. അതേപോലെ പലിശക്ക് വലിയ പലിശ വാങ്ങിയിരുന്ന കുടുംബക്കാരെ അത് ഇല്ലാതാക്കണം. ഇവൻ ആദ്യം ചെയ്തത് ഇവൻ്റെ ഏറ്റവും സ്നേഹമുള്ളവൻ്റെ ഉമ്മയെയാണ്. ഉമ്മനെങ്ങനെ ചെയ്ത് ഫെബ്രുവരി 24-ന് ഈ ക്രൂരത ചെയ്തപ്പോൾ ഇവൻ്റെ ധാരണ ഉമ്മ മരിച്ചു. എന്നിട്ട് നേരെ പോണത് വല്യമ്മയുടെ അടുത്തേക്കാണ്. ഇവനെ നന്നായിട്ട് നോക്കി ഉണ്ടാക്കിയൊരു വല്യമ്മ, ഇവൻ എപ്പോൾ പോയാലും 1000 500 അതിന് മക്കൾ കൊടുക്കണ കാശ് അതിൻ്റെ കയ്യിലുള്ളത്. അതിനെ എടീന്ന് വിളിച്ചുകൊണ്ട് അവൻ ചെല്ലുന്നത്. അപ്പോൾ അതിനില്ലാതാക്കണതോ ദുർബലരായ ഒരാളാണ് അവർ, അവർക്കൊന്നും പ്രതികരിക്കാൻ കഴിയില്ല. അപ്പോൾ തൻ്റെ ഉള്ളിലുള്ള ഇമോഷൻസ് മുഴുവനും അതിൻ്റെ മേൽ പ്രകടിപ്പിച്ചു. അതിനെ അങ്ങോട്ട് ഒരു 6 മിനിറ്റ് കൊണ്ട് അതിനെ ഇല്ലാതാക്കിയിട്ട് ഇവൻ സ്വയം അടുത്തൊരു സുരക്ഷിത അടഞ്ഞു. എന്താണ്? തന്നെ വിമർശിക്കുന്ന, തന്നെ ഉപദേശിക്കുന്ന ഒരാൾ ഇനി വേണ്ട. അങ്ങനെയാണെങ്കിൽ തന്നെ ബുദ്ധിമുട്ടിക്കുന്ന ബാങ്കുകാരിവൻ ചെയ്യുന്നില്ല, അമിതമായിട്ട് പലിശ വാങ്ങുന്ന കുടുംബക്കാർ ചെയ്യുന്നില്ല. പിന്നെ ഇവൻ പോണത് ഇവൻ്റെ വാപ്പാൻ്റെ സ്ഥാനത്തുള്ള ഈ മൂത്താപ്പാൻ്റെ അടുത്തേക്കാണ്. മൂത്താപ്പയെയും മൂത്തമ്മയെയും എന്ത് ചെയ്ത് തീർത്ത് കളയുമ്പോഴേക്കും ഇവൻ മനസ്സ് കൈവിട്ട് പോകാൻ തുടങ്ങി. അപ്പോൾ ഒരു മനോബലത്തിനാണ് ഇവൻ അവിടെ ഒരു ബാറിൽ കയറിയിട്ട് അവിടെ നിന്ന് മദ്യപിച്ചിട്ട് വരുന്നത്. എന്നിട്ട് ഫർസാനയോട് നുണ പറഞ്ഞ് ഉമ്മാക്ക് സുഖമില്ലെന്ന് പറഞ്ഞ് വരുത്തിക്കുന്നു. ഫർസാനയോട് അവിടെ ഇമോഷണൽ ലോക്കിങ്ങാണ് ചെയ്യുന്നത്. ഉമ്മാക്ക് സുഖമില്ലെന്ന് പറയുമ്പോൾ ഫർസാന വരും. തനിക്ക് സുഖമില്ല എന്ന് പറയുമ്പോൾ അന്വേഷിക്കും എന്തായതാ, ഉമ്മാക്കാകുമ്പോൾ വീട്ടിലേക്ക് വരണമല്ലോ. അവളോട് പറയുന്നു വണ്ടി ഇടിച്ചു ഞാൻ മരിച്ചാൽ നീ എന്ത് ചെയ്യും, ഞാനും കൂടെ മരിക്കും എന്നവളെ സ്നേഹം അടയാളപ്പെടുത്തുന്നു. അങ്ങനെ അവളെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇവൻ അവളോടെല്ലാം പറയുന്നുണ്ട്. ഒന്നും പറയാണ്ട് ചെയ്യല്ല, പറയാണ്ട് ചെയ്യുമ്പോൾ അതൊരു പകയാണ്. ഞാൻ ഇന്നാളെ ഞാൻ ഇല്ലാതാക്കി, ഇന്നാളെ ഇല്ലാതാക്കി എന്ന് പറയുമ്പോൾ അവരെ ഷോക്കിംഗ് ആണ്. എന്നിട്ട് അവളെയും ഇല്ലാതാക്കിയിട്ട് അനിയൻ നേരത്തെ പറഞ്ഞ കുഴിമന്തിയുമായിട്ട് വരുന്ന അനിയനെ കാത്തുക്കുന്നു. വന്ന് വീട്ടിൻ്റെ ഉമ്മറപ്പടിക്ക് കയറുമ്പോൾ തന്നെ അനിയനോട് പറയുന്നത് ഉമ്മാനെ ഇല്ലാതാക്കി മറ്റാനെ ഇല്ലാതാക്കി എന്ന് പറയുമ്പോൾ ഇക്കാതെ വിളിച്ച് ഞെട്ടി അലറിക്കരയുന്ന ആ ഒരു മോനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് TV-യിൽ ഉറക്കെ പാട്ട് വെച്ചിട്ട് അവനെ അടിച്ചില്ലാതാക്കണം. എല്ലാവരെയും ചുറ്റിക കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോഴാണ് ഇവൻ കാണുന്ന ഉമ്മ ജീവനോടുണ്ട്, കണ്ണ് തുറന്ന് കാണുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഉമ്മയെ ഇല്ലാതാക്കി. ഇത് വളരെ റയറായിട്ട് സ്വയം ജീവനൊടുക്കുന്നതിൻ്റെ മറ്റൊരു വേർഷനാണ് അത്രയും. ഇത് ലഹരിയുടെ ആളുകളോ അല്ലെങ്കിൽ മനോനില തെറ്റിയ ആളുകളൊന്നല്ല ചെയ്യുക. ഇത് അത്രയും കോടിക്കണക്കിന് ആളുകൾ ഒരാൾ മാത്രം സ്വീകരിക്കുന്ന വളരെ റയറായിട്ടുള്ള സ്വയം ജീവനൊടുക്കുന്നതിൻ്റെ ഒരു രീതിയാണ്. എന്നിട്ട് ഇവരൊക്കെ ഇല്ലാതാകുമ്പോൾ ഇവൻ സ്വയം എന്ത് ചെയ്യാണ്, വേദന പൂണ്ട് സ്വയം ഇല്ലാതാവാൻ എന്ന് അവൻ നേരെ സ്റ്റേഷനിലേക്ക് പോയിട്ട് കീഴ്പ്പെടുത്തി ഇത് മുഴുവനും അറിയിക്കുകയാണെന്ന് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് ആർക്കുള്ള സന്ദേശമാണ്? കടം വാങ്ങിയ ആളുകൾക്കുള്ള സന്ദേശം. ഇപ്പോൾ സത്യത്തിൽ ഒരു ഉമ്മയും ഒരു കുടുംബം എങ്ങനെയാകരുത് എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഞാൻ ഈ ഒരു കുടുംബത്തെ എനിക്ക് മനസ്സിലാകുന്നത്. ഇത് തന്നെയാണ് സൈക്കോളജിസ്റ്റുകളും പറയുന്നൊരു കാര്യം. കാരണം ആ ഉമ്മ ശരിക്കും ചെയ്യേണ്ടിയിരുന്നത് എന്താണ്? മകൻ ഇങ്ങനെ ചെയ്തു, അയ്യോ ആ മകനാണ് ചെയ്തതെന്ന് അവർക്കറിയാം, ഇനി എന്താണ് പരിഹാരം എന്നല്ലേ കാണേണ്ടത്. മറിച്ച് ഇപ്പോഴേ ഒരേ രക്തം കണ്ടാൽ തലകറങ്ങുന്ന ഒരാളാണ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു മകനെ ന്യായീകരിച്ചിട്ട് ബാങ്കുകാരെ കുറ്റപ്പെടുത്താണ് ഇപ്പോഴും. അങ്ങനെ ബാങ്കുകാരെ കുറ്റം, ബാങ്കിൻ്റെ നിയമപരമായിട്ട് കാര്യങ്ങൾ ചെയ്യും. ആ കുടുംബത്തിലൊരാൾ വലിയൊരു പലിശ വാങ്ങിയിട്ട് നിന്നൊരവസ്ഥ ആലോചിച്ച് നോക്ക്. സത്യത്തിൽ ആ മനുഷ്യനെ ചതിച്ചത് ഞാൻ പറയും ആദ്യം ആ ഭാര്യയാണ്, അതായത് അഫാൻ്റെ ഉമ്മയാണ്. പിന്നെ afan സത്യത്തിൽ കൊലപാതകിയല്ല, സ്വയം കൊന്ന് സ്വയം ജീവനില്ലാതാകുന്ന വളരെ അപൂർവമായൊരു മാനസികാവസ്ഥ. ഈ മനുഷ്യൻ്റെ മനസ്സിൻ്റെ അവസ്ഥയുണ്ടല്ലോ, നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. ഓരോ മനസ്സും ഓരോ ലോകമാണ്. സത്യത്തിൽ അങ്ങനെയാണ്. ഒരു കുടുംബത്തിനും ഇത്തരം ഒരു ഗതി വരാതിരിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ മനുഷ്യൻക്ക് ഇന്ന് കയറി കിടക്കാൻ പോലും ഇടമില്ലാത്തൊരു സാഹചര്യമാണ്. ആ സ്വന്തം വീട്ടിലേക്ക് പോകാൻ വയ്യ, കുടുംബക്കാർ പോലും മിണ്ടാത്തൊരു സാഹചര്യം, എങ്ങനെയും മിണ്ടാ. ഇനി ഇതൊന്ന് ഈ റമദാൻ ആ മനുഷ്യൻക്ക് വലിയ റിലീഫാവട്ടെ, എപ്പോഴെങ്കിലും സഹായിക്കുന്ന സാഹചര്യം ഇൻഷാ അല്ലാഹ് നമുക്കും അവരെ സഹായിക്കണം. അപ്പോൾ ഇത്തരമൊരു സാഹചര്യം നമ്മുടെ കുടുംബത്തിലില്ലാതിരിക്കാൻ വരവിനനുസരിച്ചൊരു ചെലവുണ്ടാവുക, ഗൃഹനാഥനെ ഗൃഹനാഥനായിട്ട് തന്നെ കാണുക, കുടുംബത്തിനൊരു നാഥൻ വേണം, ഒരു നാഥയും വേണം. ഇവർ രണ്ടുപേരും നന്നാകുമ്പോഴാണ് തൻ്റെ കീഴിലുള്ള ആളുകൾ നന്നാവുള്ളൂ. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.